ഔദ്യോഗികമായിട്ടുള്ള വിവരം ഇത്രയുമാണ്. രാവിലെ ഏഴ് മുപ്പതോടുകൂടി ഒരു സന്ദേശം ലഭിക്കുന്നു, വിമാനത്തിൽ ബോംബുണ്ട് എന്നുള്ള സന്ദേശമാണ്. ഏ, വിമാനത്തിലെ പൈലറ്റ് തന്നെയാണ് ഇത് എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ വിളിച്ച് അറിയിച്ചത്. അതേ തുടർന്നാണ് ഈ മുംബൈ ആ, ഏ, ഏ, തിരുവനന്തപുരം ആ, എയർ ഇന്ത്യ വിമാനം അടിയന്തര ലാൻഡിങ്ങിനായുള്ള ഒരു നിർദ്ദേശം നൽകിയത്. അങ്ങനെ അടിയന്തര ലാൻഡിങ്ങിന് ശേഷം ഐസൊലേഷൻ ആ, ആ, യാത്രക്കാരെ ഒഴിപ്പിച്ചു. യാത്രക്കാരെ ഒഴിപ്പിച്ച ശേഷം ഇപ്പോൾ ഐസൊലേഷൻ ബേയിലേക്ക് വിമാനത്തെ മാറ്റി. ഇപ്പോൾ അതിന്റെ സുരക്ഷാ പരിശോധന നടക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ആ, ഒരു ആ, വിമാനത്തിന് ചുറ്റും അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള ആ, സ- ആ, അതുപോലെ തന്നെ ഫയർഫോഴ്സ് തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ഈ വിമാനത്തിന് ചുറ്റുമുണ്ട്. ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിൽ സംശയകരമായ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഒഫീഷ്യലി ഈ ഭീഷണി സന്ദേശം ആ, തെറ്റാണ് എന്ന് ആ, വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ഈ പരിശോധന പൂർത്തിയാകുമ്പോൾ മാത്രമേ അക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ആ പരിശോധന ഇപ്പോൾ പൂർത്തിയാകുന്നു. ഇങ്ങനെ ഒരു ബോംബ് ഭീഷണി ഒരു വിമാനത്തിൽ വന്ന സാഹചര്യത്തിൽ ആ, എയർപോർട്ടിലും ഇപ്പോൾ ആ, ഒരു ഫുൾ എമർജൻസി ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. പൂർണ്ണ ജാഗ്രതയിലേക്ക്, ആ ഒരു ആ, മോഡിലേക്ക് ഇപ്പോൾ എയർപോർട്ട് മാറിയിരിക്കുകയാണ്. എയർപോർട്ട്.